നമസ്കാരം. കുറേ ആയില്ലേ നമ്മളുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട്. നമ്മൾ വളരെ ജെന്യുവനായിട്ടുള്ള ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. എന്നിരുന്നാലും പല ബാഡ് കമൻസുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പം ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ട് വേണം. മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം ഇന്ന് നമ്മളേതായാലും വാല്യുവേഷന് പോകാൻ നിൽക്കുകയാണ്. ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ വാല്യുവേഷനാണ്. അപ്പം എങ്ങനെയാണ് വാല്യുവേഷൻ്റെ നമുക്കുള്ള ഡീറ്റെയിൽസ് പോയി കഴിഞ്ഞാലാണ് നമുക്കറിയാം ഏത് പേപ്പറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോസിൽ VALUATION ഏത് പേപ്പറാണ് അതിൻ്റെ ആൻസർ കീ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് വാല്യൂ ചെയ്തതെന്നുള്ളത്. ആൻസർ കീ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ബേസിക് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞത് നമുക്ക് അഞ്ച് ദിവസമായിരിക്കും, അഞ്ചോ നാലോ ദിവസമായിരിക്കും മാക്സിമം VALUATION ഉണ്ടായിരിക്കുക. ഈ ഒരാഴ്ച ചൊവ്വ മുതൽ ശനി വരെ അല്ലെങ്കിൽ വെള്ളി വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെലക്റ്റീവായിട്ട്, അതായത് ഒരു കോളേജ് ഇത്ര കുട്ടികളുടെ റേഷ്യോക്ക് അനുസരിച്ചാണ് രണ്ടോ മൂന്നോ നാലോ ആളുകളൊക്കെ ആയിരിക്കും പോവുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ മിസ്സാവാറുണ്ട്. ഇപ്പോൾ ഇത് വെക്കേഷൻ ആണെങ്കിൽ കൂടിയും ആ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷന് ഇത്ര കുട്ടികൾക്ക് ഇത്ര ആളുകൾ, രണ്ടോ മൂന്നോ ആളുകളൊക്കെ പോകുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് പോകേണ്ടി വരുന്നില്ല. അപ്പോൾ ഇനി വെക്കേഷൻ കഴിഞ്ഞാലും നമുക്ക് ഇടയിൽ VALUATION വരുന്ന ടൈമുകളിൽ ക്ലാസ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ മാത്രമേ സെലക്റ്റീവായിട്ട് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ VALUATION ദിവസം നീണ്ടു പോയി കഴിഞ്ഞാൽ കൂടിയും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തീർക്കുക എന്നുള്ളതാണ്. റിസൾട്ട് എന്തായാലും നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, ആദ്യം ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സിക്സ്ത്തിൻ്റെ VALUATION ആയിട്ടില്ലല്ലോ, അത് ഇലക്ഷനും കാരണമൊക്കെ അടുത്ത മാസത്തേക്കൊക്കെ നീട്ടിയിട്ടുണ്ട്. സോ ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു VALUATION എങ്ങനെയായിരുന്നു എന്നുള്ളത് ആൻസർ കീയുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് വിശദീകരിക്കാം. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക, മാക്സിമം എല്ലാ ആളുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നമ്മളുടെ ചാനൽ എഡ്യൂക്കേഷനും മറ്റു ജസ്റ്റ് ടോക്സുകളൊക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.